ഹായ്, നമസ്കാരം. ഞാൻ മുജീബ് എം ടി വ്ളോഗ്. എന്തായാലും ഐക്യൂഡ് സിസ്റ്റം അറിയാൻ വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്തതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു, നിങ്ങളെ സന്തോഷം അറിയിക്കുന്നു. കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഏത് കോഴ്സ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആഡിൽ കണ്ടതുപോലെ, പരസ്യത്തിൽ കണ്ടതുപോലെ ഐക്യൂഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ I Q ഉള്ള I Q man of Kerala എന്നറിയപ്പെടുന്ന മിസ്റ്റർ അജി ആർ. ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ I Q man of Kerala എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ മാത്രമേ വരുള്ളൂ. അദ്ദേഹത്തിൻ്റെ ധാരാളം പെർഫോമൻസ് ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ ഇൻ്റർവ്യൂ ഞാനടക്കമുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്. പ്രമുഖ ചാനലുകൾ, ടി വി ചാനലുകൾ, ട്വൻറ്റി ഫോർ ന്യൂസിലാണെങ്കിലും ഏഷ്യാനെറ്റിലാണെങ്കിലും മാതൃഭൂമിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ലൈവ് പെർഫോമൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ വെറുതെ ഒരാൾ ഞാൻ ഭയങ്കര I Q ഉള്ള ആളാന്ന് പറയല്ല, I Q test നടത്തിയിട്ടും I Q കൂടുതലാണ്. അദ്ദേഹത്തിന് ഓരോ ദിവസവും ഓരോ ചാലഞ്ച് കൊടുത്താൽ കൂടുതൽ കൂടുതൽ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്ന ഒരാളാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പെർഫോമൻസ് കുറേ കാലമായിട്ട് കാണിക്കുകയും അദ്ദേഹം അത് വെച്ച് പിന്നെ എന്താണ് ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതോടൊപ്പം അദ്ദേഹത്തോട് പല തവണ സംസാരിച്ചപ്പോൾ ഇതെന്തുകൊണ്ട് നാട്ടുകാരെ പഠിപ്പിച്ചുകൂടാ, അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്ന പുതിയ തലമുറയെ പഠിപ്പിച്ചുകൂടാ എന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് സ്കൂൾ കുട്ടികളെന്നോ പ്ലസ് ടു കുട്ടികളെന്നോ ഡിഗ്രി കുട്ടികളെന്നോ അങ്ങനെയൊന്നും കണക്കില്ല. എല്ലാവർക്കും, ഇനി മുതിർന്നവർ, ജോലിക്കാർ, ബിസിനസ്സുകാർ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറേ പ്രാക്ടീസുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒരാളുടെ I Q measure ചെയ്യുന്നത് പ്രധാനമായിട്ടും നമ്മൾ പിന്നെ ആഡിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് തന്നെ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ലോജിക്കൽ റീസണിങ് ആണ് ആദ്യം നോക്കുന്നത്. ശരിക്കും എന്ന് പറഞ്ഞാൽ യുക്തിപരമായി എത്ര കണ്ട് ചിന്തിക്കാൻ കഴിയുന്നു. അപ്പോൾ അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരുപാട് പ്രാക്ടീസുകൾ നമുക്ക് ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്തമാറ്റിക്കൽ എബിലിറ്റിയാണ്. മാത്തമാറ്റിക്കൽ എബിലിറ്റിയിൽ ശരിക്കും ഐ ക്യൂവിന് വേണ്ടി മാത്രമല്ല, സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളെയും കൂടെ ഉദ്ദേശിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കോഴ്സിൽ പിന്നെ പ്രാധാന്യം കൊടുക്കുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിൽ തന്നെ അരിത്തമെറ്റിക്സ് എന്ന് പറഞ്ഞാൽ കൂട്ടൽ, ഗുണിക്കൽ, ഹരണം, സ്ക്വയർ, സ്ക്വയർ റൂട്ട്, ഇത്തരം കാര്യങ്ങൾ ഈസി ആയിട്ട് പേന പേപ്പർ ഇല്ലാതെ ഒരു മൂന്നക്കമോ നാലക്കമോ സംഖ്യ, അപ്പോൾ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഇൻറ്റു രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ മനക്കണക്ക് കൂട്ടിയിട്ട് ആൻസർ പറയാവുന്ന രീതിയിൽ ആരെയും എത്തിക്കുന്ന രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അത് അത് കോഴ്സ് കണ്ടാൽ നിങ്ങൾക്കറിയാം. ഒന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നത് വളരെ ഈസി, ആർക്കും പഠിക്കാം. അദ്ദേഹം പറയുന്ന മുഴുവൻ പ്രാക്ടീസും ചെയ്ത് കഴിഞ്ഞിട്ടേ രണ്ടാമത്തെ ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്റർ അങ്ങനെ പോകുമ്പോൾ സാവധാനത്തിൽ ഒരു ദിവസം കൊണ്ടുണ്ടാവുന്നതല്ലല്ലോ ഒരു ചേഞ്ചും, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ എടുക്കുമ്പോൾ നല്ല ചേഞ്ച് വരുന്ന രീതിയിലാണ് മാത്തമാറ്റിക്സ് ഭയങ്കര സിമ്പിളായിട്ടാണുള്ളത്. ഞാനിത് കംപ്ലീറ്റ് കവർ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ മാത്തമാറ്റിക്കൽ എബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. അത് കൂടു മാത്തമാറ്റിക്കൽ എബിലിറ്റി കൂടുമ്പോൾ തന്നെ ഈ പറഞ്ഞ ലോജിക്കൽ റീസണിങ് കൂടുന്നു, പ്രോബ്ലം സോൾവിങ് സ്കില്ല് കൂടുന്നു. അങ്ങനെയാണ് ഒരാളുടെ I Q വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ടും ഐ ക്യൂവിനകത്ത് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെമ്മറിയാണ്. മെമ്മറി എന്ന് പറഞ്ഞാൽ അപാര മെമ്മറിയാണ് ഈ I Q man of Kerala കാണിക്കുന്നത്. പല പെർഫോമൻസ് കണ്ടാൽ നമ്മൾ അന്തം വിട്ട് പോകും. കാര്യം അവസാനം ഞാൻ ചെയ്ത തന്നെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ ലിങ്കൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയാലും കാണാം. അതിനകത്ത് അമ്പത് അക്ഷരങ്ങളും അക്കങ്ങളും നമ്പറുകളും സ്പെഷ്യൽ ക്യാരക്ടറൊക്കെ ഇങ്ങനെ ജസ്റ്റ് എഴുതി വെച്ചിട്ട് ഒരു തവണ ഇങ്ങനെ നോക്കിയിട്ട് മാറി നോക്കുമ്പോഴേക്ക് തന്നെ അത് മുഴുവനും തെറ്റാതെ പറയാൻ പറ്റുന്നുള്ളതാണ്. അത്രയും ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്നൊക്കെ പറഞ്ഞാൽ എന്തിനും അതേപോലെ ഒപ്പിയെടുക്കുന്നത്. നമ്മൾ അതുപോലെ ആയി മാറുമോ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ആവണമെന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പഠിച്ച കാര്യങ്ങൾ നാളെ പരീക്ഷയ്ക്ക് എഴുതാൻ ഓർമ്മ കിട്ടിയാൽ പോലും നല്ല ഓർമ്മശക്തിയാണ്. പിന്നെ നമ്മൾ പലതും പിന്നെ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളും മറ്റൊക്കെ മറന്നു പോകുന്ന, അങ്ങനെ മറവിയുണ്ട് എന്ന് തോന്നുന്ന ആളുകൾക്ക് അത് മാറ്റാൻ ആവശ്യമായ കുറേ പ്രാക്ടീസുകളുണ്ട്. അതും ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന കുറേ ട്രിക്കുകളുണ്ട് മെമ്മറി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള. ഇതെല്ലാം ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ പിന്നെ വേണ്ടത് വെർബൽ ഇൻ്റലിജൻസ് ആണ്, ശരിക്കും വാക്കുകൾ ഉപയോഗിക്കാനുള്ളത്. അത് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നു. അതുപോലെ സ്പേഷ്യലാണ്. സ്പേഷ്യൽ ശരിക്കും കോഴ്സിൻ്റെ ഭാഗമായിട്ട് വരേണ്ടത് നമ്മളായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. ഈ ഇൻ്റലിജൻസ് എല്ലാം കൂടുമ്പോഴാണ് ഒരാളുടെ I Q കൂടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരാളുടെ I Q എന്നുള്ളത് നൂറാണ്, അത് നൂറ്റിപ്പത്താവുന്നു എന്നതിനല്ല പ്രസക്തി. അവനവൻ ജീവിക്കുന്ന മേഖലയിൽ ഈ പറഞ്ഞ കഴിവുകൾ കൂടി കൂട്ടിക്കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ്റെ ജീവിതം ഈസിയായി മാറും. പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു കീറാമുട്ടിയാണ്, അതൊരു പ്രശ്നമേ ആയിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനി ഇത്രയും പറഞ്ഞ ഉടനെ എന്നാൽ നിങ്ങളങ്ങ് വാങ്ങിക്കോളൂ എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളിതിൻ്റെ കോഴ്സിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വാങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചിന്തിക്കണം. വാങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും ഇതിൻ്റെ വീഡിയോസ് കാണുകയും അതിൻ്റെ പ്രാക്ടീസും നടത്താനുള്ള മനസ്സും കൂടെ കാണിക്കണം. കാരണം ഇത്തരം കോഴ്സുകൾ ഒരിക്കലും ഒരു സൂപ്പർ മാർക്കറ്റായിട്ട് കാണരുത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, നേരെ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയി ക്യാഷ് കൊടുക്കുന്നു, അവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ട്രോളിയിലാക്കി വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടും. അതുപോലെയല്ല ഈ കോഴ്സുകൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു ജിംനേഷ്യം പോലെയാണ് കാണേണ്ടത്. എന്ന് പറഞ്ഞാൽ ജിംനേഷ്യത്തിൽ നമ്മൾ അങ്ങോട്ട് പോയി ക്യാഷ് കൊടുത്തതുകൊണ്ട് മാത്രം നമുക്ക് പവർ വരില്ല, നമുക്ക് ബൈസെപ്സും ട്രൈസെപ്സും ഒന്നും വരില്ല. നമുക്കിതൊക്കെ മസിൽ കൂട്ടണമെങ്കിൽ ഇൻസ്ട്രക്ടർക്ക് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് അങ്ങോട്ട് ക്യാഷ് കൊടുക്കണം, എന്നിട്ട് നമ്മൾ തന്നെ വർക്കൗട്ട് ചെയ്യണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇത് കിട്ടൂ എന്ന് പറയുന്നത് പോലെ ഏത് കോഴ്സും അങ്ങനെ തന്നെയാണ്, ഐക്യൂട്ട് കോഴ്സും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണ് എങ്കിൽ, നിങ്ങൾക്കിത് പഠിച്ചെടുക്കാനുള്ള മനസ്സുണ്ട് എങ്കിൽ ലൈഫിലൊരു പക്ഷേ ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടില്ല. കാരണം മലയാളത്തിൽ ഇപ്പോൾ മറ്റേത് കോഴ്സുകളും കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് ഇഷ്ടം പോലെ ഉണ്ടാവും. ഐക്യൂയുടെ കോഴ്സ് ഇത് മാത്രമേ ഉള്ളൂ, വേറെ എവിടെ നോക്കിയാലും കിട്ടില്ല. ഇന്ത്യയിൽ പോലും അങ്ങനെ ഒരെണ്ണമില്ല. ലോകതലത്തിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലോ കേരളത്തിലോ നമുക്ക് I Q വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇത്രയും സംഗ്രഹിച്ചിട്ടുള്ളൊരു കോഴ്സ് വേറെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊരു ഗോൾഡൻ ചാൻസ് ആയിട്ട് കണ്ടിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻറോൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത ആളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഫീസ്, പർച്ചേസിൻ്റെ രീതികൾ, അതുപോലെ എങ്ങനെയാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, സ്റ്റുഡൻറ്റ് കൗൺസിലർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡയറക്ഷനും തരും. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അവസരങ്ങളൊന്നും മുമ്പിൽ വരില്ല. കാരണം ഈ വീഡിയോ അല്ലെങ്കിൽ ഇത്തരം ഒരു അവസരം നിങ്ങൾ ഇത് കിട്ടേണ്ട പല ആളുകൾക്കും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതുകൊണ്ട് അപ്പം തന്നെ നിങ്ങളത് യൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് ക്ലാസ്സുകളും മറ്റ് സെഷൻസൊക്കെ ഉണ്ടാവും, മോട്ടിവേഷൻ സെഷൻസ് ഉണ്ടാവും. ആ സെഷൻസിലൊക്കെ നമുക്ക് ഒരുമിച്ച് കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ ഓൾ the best.